ഹമാസ് Israel വിഷയത്തിൽ ചർച്ചകളൊക്കെ തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഖത്തറിൽ വെച്ചിട്ട് അമേരിക്കയുടെ മധ്യസ്ഥതയിലൊരു വലിയ ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. അതിലുള്ള ഹമാസ് മുന്നോട്ട് വെച്ച യാതൊന്നും തന്നെ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അംഗീകരിക്കില്ല എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ഹമാസ് കാലുപിടിക്കൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത ചർച്ച ഈജിപ്തിൽ വെച്ചിട്ടാണ്. ആ ചർച്ചയ്ക്ക് മുമ്പേ ആയിട്ട് തന്നെ ആവശ്യങ്ങളുടെ കരച്ചിലുമായിട്ട് ഹമാസ് രംഗത്തെത്തിയതൊക്കെ തന്നെ നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ വാർത്തയൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ മൗദൂദി ചാനലിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. നെതന്യാഹുവിനെതിരെ ഹമാസ്. ഇത് ഇത് കണ്ടാൽ സുബോധമുള്ളവരൊക്കെ ഇവന്മാരെ ഇവന്മാരൊക്കെ എത്ര മൊണ്ണകളാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാവില്ലേ? യഥാർത്ഥത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയൊക്കെ ഹമാസിന് ഇന്ന് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഈ ഹമാസികളുണ്ടല്ലോ, ഈ പെരിച്ചായികള്, ഇവർക്ക് ഗാസയിൽ ഇനി മാന്തി പോവാനൊരു സ്ഥലമില്ലാത്ത ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുക. എന്നിട്ട് ഗതികെട്ട അവസ്ഥയിൽ നിന്ന് ഈ പറയുന്ന ഹമാസ് മധ്യസ്ഥ ചർച്ചയിലുള്ള ആളുകളോട് കാല് പിടിച്ചോണ്ടിരിക്കുക, എങ്ങനെയെങ്കിലും ഗാസയിൽ നിന്ന് ഇസ്രായേലി സൈന്യത്തെ പിൻവലിക്കണമെന്നൊക്കെ. ആ ചർച്ചയെ കൊണ്ടുവന്നിട്ട് മൗദൂദി ചാനൽ കൊടുക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഹമാസ് എന്ന്. ഇവന്മാര് തന്നെയായിരുന്നു കുറച്ചു മുമ്പേ ഈ ഇസ്രായേലി സൈന്യത്തിനെ ഡൈപ്പർ ഫോയ്സ് എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ കളിയാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നിപ്പോ ആ സൈന്യത്തെ പിൻവലിക്കാൻ ഹമാസ് കരഞ്ഞ് കാല് പിടിക്കുന്ന വാർത്തയും നമ്മളൊക്കെ തന്നെ കണ്ടോണ്ടിരിക്കുന്ന. ഇസ്രായേലി സൈന്യത്തെ പേടിച്ച് മാളത്തിൽ നിന്ന് ഒക്ടോബർ സെവൻത്തിന് ശേഷം ഈ പറയുന്ന ഹമാസികൾ രംഗത്ത് പോലും വന്നിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ ആഴ്ചകളിലും മൗദൂദികളുടെ കുറച്ച് ചർച്ചകളൊക്കെ നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളതാണ്. എന്തായിരുന്നു ചർച്ച? ഹമാസ് മേധാവി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് ശേഷം മറ്റൊരു മേധാവി, ഈ ഭീകര സംഘടനയുടെ മേധാവിയായിട്ട് യഹിയാ സിൻവാർ വന്ന സമയത്ത് മൗദൂദി ചാനലിൽ ഒരു ആഘോഷമായിരുന്നു. ആ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് അവന്മാര് മൂന്ന് പേരും കൂടി ഇരുന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നത് യഹിയാ സിൻവാറിനെ തന്നെ ഹമാസ് ഭീകര സംഘടനയുടെ മേധാവിയാക്കിയിട്ട് നിർത്തിയിട്ടുള്ളത് ഹമാസ് ഇനി ഒരു തരത്തിലുള്ള ചർച്ചക്കും തയ്യാറല്ല എന്നുള്ളതിന്റെ കൃത്യമായിട്ടുള്ള സൂചനയാണ്, മുന്നറിയിപ്പാണ്. എന്തൊക്കെ തള്ളായിരുന്നു എന്നറിയോ? കഴിഞ്ഞ ആഴ്ചയിൽ ഇതേ മൗദൂദികൾ നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇന്നിരുന്നിട്ട് വിളിച്ചു പറയാണ് ചർച്ചയിൽ ഹമാസ് പറയുന്നത് അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞ് കരയുകയും ചെയ്യുക. ഇവന്മാര് തന്നെ പറയുന്നു ഒരു ചർച്ചക്കും ഹമാസ് ഇല്ല, ഹമാസ് ഹമാസിന്റെ വഴിയാണ് പോവുക എന്നൊക്കെ. എന്നിട്ട് അത് പറഞ്ഞ് നാവ് ഉള്ളിലേക്ക് ഇട്ടിട്ടില്ല, അതിനു മുമ്പ് തന്നെ അടുത്ത വാർത്തയായിട്ട് വന്നിട്ടുണ്ട് ഇവിടെ ചർച്ചകളൊന്നും അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ തീവ്ര ചിന്താഗതിക്കാർ, ഈ മൗദൂദികൾ, ഈ ഇത്തരം ആളുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളൊക്കെ സ്വയം ബോധം വെച്ചിട്ട് നിങ്ങൾ മറ്റൊരു മാധ്യമവും കാണണ്ട, ഈ പറയുന്ന മൗദൂദി ചാനൽ തന്നെ നിരന്തരം കണ്ടാൽ ഒരാഴ്ച മുമ്പ് പറഞ്ഞത് കൃത്യമായിട്ട് വളച്ചൊടിച്ച് പിറ്റേ ദിവസം അവർ തന്നെ വാർത്ത കൊടുക്കുന്നത് കാണുമ്പോൾ സുബോധമുള്ള ആളുകൾക്ക് മനസ്സിലാവില്ലേ ഇവന്മാരൊക്കെ ഒരു കൃത്യമായ അജണ്ടയും അവർക്ക് വേണ്ടിയിട്ട് കുയലൂത്ത് നടത്തുകയാണ് എന്നുള്ളതൊക്കെ. എന്നിട്ടും കുറെ മൊണ്ണകൾ ഈ വാർത്തയൊക്കെ മൗദൂദികൾ കൊടുക്കുന്ന സമയത്ത് വലിയ ആവേശത്തിൽ കമന്റ് ഇടുന്നുണ്ട്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കും. ഉദാഹരണത്തിന് രണ്ട് കമന്റേ കൊടുക്കുന്നുള്ളൂ, ഒരുപാട് കമന്റ് ഒന്നും കൊടുക്കുന്നില്ല. കാരണം ഇവിടെ എത്രത്തോളം തീവ്ര ചിന്താഗതിക്കാരുണ്ട് എന്നുള്ളത് സകല ആളുകൾക്കും അറിയാമല്ലോ. ഞാൻ ഉദാഹരണത്തിന് രണ്ട് കമന്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ആദ്യത്തെ കമന്റാണ്, ജോ ബൈഡൻ വെടിനിർത്താൻ പറയുമോ, അവന് ആയുധം വിറ്റ് തീർക്കേണ്ടേ എന്ന്. അതായത് അമേരിക്കൻ പ്രസിഡന്റിനെ പോലും നല്ല രീതിക്കൊന്ന് അഭിസംബോധന ചെയ്യാൻ, ആ പേര് പറയാൻ പോലും തീവ്ര ചിന്താഗതിക്കാർക്ക് ആവുന്നില്ല. അതങ്ങനെയാണല്ലോ, ഒരു സ്ഥലത്ത് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഇവിടെ ഇവർ അതേ ശൈലിക്ക് പകരം തെറിവിളികളാ. ഇവിടെ ആ സിസ്റ്റം കൊണ്ടുവന്നാൽ തീഹാർ ജയിലിലേക്ക് അങ്ങ് ആ സിസ്റ്റത്തിന് ആഹ്വാനം നിന്നാൽ പോലും തീഹാർ ജയിലിൽ തുറന്നിട്ട് അങ്ങ് അടിച്ചു കയറ്റുമെന്ന് അറിയുന്നത് കൊണ്ട് ആ ശൈലിക്ക് പകരം ഇവിടെ തെറി കമന്റുകളാണ്. അപ്പൊ ആ തെറി കമന്റുമായിട്ട് വന്നതാണ് ഈ ജോ ബൈഡന് എതിരായിട്ടുള്ള തെറിവിളികളൊക്കെ. ഇത്തരം ആളുകൾക്കൊരു യാഥാർത്ഥ്യം തിരിച്ചറിയണം. ഈ അമേരിക്ക മധ്യസ്ഥ ചർച്ചയിൽ ഉണ്ടായതുകൊണ്ട് തന്നെയാ ഹമാസിന് പോലും ഇത്രയും കാലം ജീവനൊക്കെ ഉണ്ടായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് സകല ആളുകളും തിരിച്ചറിയണം. ബെഞ്ചമിൻ നെതന്യാഹു കൃത്യമായിട്ട് ഹമാസ് എന്ന ഭീകര സംഘടനയെ തീർക്കാൻ ഇറങ്ങിയതാ. പക്ഷേ അതിൽ ഈ പറയുന്ന അമേരിക്ക മധ്യസ്ഥ ചർച്ചയ്ക്ക് നിരന്തരം ഇറങ്ങിയിട്ട് തന്നെയാ പലപ്പോഴും ഈ വിഷയം നിന്നതും ഈ ഒളിവിലൊക്കെ തന്നെ ഹമാസിന് നിൽക്കാനൊക്കെ സാധിക്കുന്നത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. അമേരിക്ക കൃത്യമായിട്ട് അവിടെയുള്ള സാധാരണക്കാർക്ക് ഒന്നും സംഭവിക്കരുതേ എന്ന് കരുതിയിട്ട് നിരന്തരം മധ്യസ്ഥ ചർച്ചയൊക്കെ നടത്താറുണ്ട്. ആ സമയത്തൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ ഓ ജോ ബൈഡൻ ചർച്ചയ്ക്ക് വിളിക്കുന്നതൊക്കെ വേറെ എന്തിനോ ആണ്, അതൊക്കെ സകല സാധാരണക്കാരെയും ഇല്ലാതാക്കാനാണ് എന്ന തരത്തിലാണ് ഇവിടെ നിരന്തരം കമന്റുകളൊക്കെ വരാറുള്ളത്. യഥാർത്ഥത്തിൽ ജോ ബൈഡൻ അമേരിക്കക്കൊന്ന് മാറി നിന്ന് നോക്കണം. ആ സമയത്ത് കാണാം ഈ പറയുന്ന ഹമാസികൾ പിന്നെ പൂമുഖത്തുണ്ടാവില്ല. ഈ ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേലൊക്കെ എന്താണ് എന്ന് മൗദൂദി ചാനലല്ലാത്ത മറ്റേതെങ്കിലും ചാനലോ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ ഒന്ന് ഇത്തരം തീവ്ര ചിന്താഗതിക്കാരും സുടുകളൊക്കെ ഒന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും. എന്നാൽ ഇമ്മാതിരി മൊണ്ണ കമന്റുകളുമായിട്ട് ആളുകളെ കാണേണ്ടി വരില്ലായിരുന്നു. മറ്റൊരു കമന്റാണ്, ഈ ജൂത പട്ടി ചത്തുവീഴാതെ ഒരു ചർച്ചക്കും ഹമാസ് നിൽക്കില്ല എന്ന്. ഹോ, ഇതൊക്കെ മൗദൂദി ചാനൽ കണ്ടിട്ട് ഹമാസ് ഈ ഭീകരവാദ പ്രവർത്തനങ്ങളിലൊക്കെ വിജയിച്ച് നിൽക്കുക എന്ന് കരുതുന്ന ഒരു തീവ്ര ചിന്താഗതിക്കാരിട്ട കമന്റ് അല്ലേ ഈ പറയുന്ന ഈ ഈ ബെഞ്ചമിൻ നെതന്യാഹുവിനെ തീർക്കാൻ അവിടെ കമന്റ് ഇട്ടോണ്ട് നിൽക്കുന്നത്. ഹമാസിന്റെ അവസ്ഥ എന്താണെന്ന് ഈ മൊണ്ണകൾക്കൊക്കെ അറിയുമോ? ഗതികെട്ട അവസ്ഥയിലാ. ഒന്ന് പുറത്തിറങ്ങാൻ സാധിച്ചിട്ടുണ്ട്. ഒക്ടോബർ സെവൻത്തിന് ശേഷം ഈ പറയുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മേധാവി ഇസ്മായിൽ ഹനിയ പോലും ഒന്ന് തല പൊക്കിയതേ ഓർമ്മയുള്ളൂ. ഇറാനിൽ തല തെറിച്ചു പോയത് നമ്മളൊക്കെ തന്നെ കണ്ടു. അടുത്തൊടുത്ത് ഒരുത്തനിപ്പോ ഹമാസിന്റെ മേധാവിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവൻ എപ്പോ തല പൊക്കുന്നോ ആ തലയും ഉരുളുന്നത് നമ്മളൊക്കെ തന്നെ കാത്തിരിക്കുക. വളരെ ആകാംക്ഷയോടും സന്തോഷത്തോടും കൂടി തന്നെയാ ആ ഹമാസ് ഭീകരന്റെ തല തെറിക്കുന്ന വാർത്ത കേൾക്കാൻ സുബോധമുള്ള സകല ആളുകളും കാത്തിരിക്കുന്നത്. അതേസമയം മൗദൂദി ചാനൽ കാണുന്ന ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർ, ഇവിടെയുള്ള സുഡുകളൊക്കെ കരുതുന്നത് ഹമാസ് യുദ്ധം വിജയിച്ചുകൊണ്ടിരിക്കുക. ഈ ഇവന്മാരൊക്കെ എത്രത്തോളം മൊണ്ണകളാണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. മൗദൂദി ചാനലൊക്കെ ഇനിയെങ്കിലും ഒന്ന് കാണാതെ മറ്റേതെങ്കിലും ഒക്കെ ഒന്ന് കണ്ടു നോക്കൂ, എന്താണ് ഇവിടെ നടക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു ചർച്ചയിൽ കൃത്യമായിട്ട് ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിപ്പിടിച്ചത് ഇസ്രായേലി സൈന്യത്തെ ഈ പറയുന്ന ഗാസയിൽ നിന്ന് പിൻവലിക്കില്ല എന്ന് തന്നെയാണ്. അതിന് തന്നെയാണ് സുബോധമുള്ള ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന സകല ആളുകളും അംഗീകരിക്കുന്നതും പിന്തുണയ്ക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് ലേറ്റസ്റ്റ് ആയിട്ട് പോലും ഒരു ഭീകരവാദി ഇസ്രായേലിലേക്ക് കടന്നു കയറിയിട്ട് സ്വയം പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അത് ഇസ്രായേലിനെ ഇസ്രായേലിന്റെ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ മറ്റൊരാൾക്ക് ആ ചാവേർ മാത്രമേ കൊല്ലപ്പെട്ടിട്ടു, മറ്റൊരാൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ഒരു അവസ്ഥയിലും കടന്നു കയറിയിട്ട് ഇതേപോലെ ആവർത്തിക്കുന്നുണ്ട് എങ്കിൽ ഗാസയിൽ നിന്നൊക്കെ Israel സൈന്യം പിൻവലിഞ്ഞാൽ, പിറകോട്ട് അടിച്ചാൽ ഉറപ്പായിട്ടും ഒക്ടോബർ സെവൻത്ത് വീണ്ടും ആവർത്തിക്കപ്പെടും എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. കുറച്ച് ആളുകൾ പൊട്ടിത്തെറിക്കാനായിട്ട് തന്നെ നടക്കുകയാണ്. അതുകൊണ്ട് Israel സൈന്യം ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തിപ്പിടിക്കുന്നത് തന്നെയാണ് ലോകത്തിന് ലോകത്തിന്റെ സമാധാനത്തിന് ആവശ്യമെന്ന് തന്നെയാണ് നമ്മുടെ കേരളത്തിലേക്ക് സുബോധമുള്ള ജാതി മതഭേദമന്യേ സകല ആളുകളും തിരിച്ചറിയേണ്ടത്.